നമസ്കാരം. russia Ukraine യുദ്ധത്തിൽ ഒരു പുതിയ നിർണായക നീക്കം ഉണ്ടായിരിക്കുകയാണ്. putin തന്നെ മുൻകൈയെടുത്ത ഈ നീക്കത്തിൽ അന്താളിച്ചിരിക്കുകയാണ് നാറ്റോ രാജ്യങ്ങൾ എല്ലാവരും. അതെ, യുദ്ധം അവസാനിപ്പിക്കുവാനിതാ പടക്കളത്തിൽ ഒരു പുതിയ മധ്യസ്ഥൻ കൂടി എത്തിയിരിക്കുന്നു. ഈ പുതിയ നീക്കത്തിൽ നിന്നും putin എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് മനസ്സിലാകാനാകാത്തത്. എന്തായാലും പുടിന്റെ ഈ പുതിയ നീക്കത്തെ നമുക്കൊന്ന് വിലയിരുത്താം. ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ഉക്രൈനുമായി സമാധാന ചർച്ചകൾ നടത്താനുള്ള സ്ലൊവാക്യൻ നിർദ്ദേശത്തിന് russia തയ്യാറാണെന്ന് വ്ളാദിമിർ putin പറഞ്ഞിരിക്കുകയാണ്. slovakia അത്തരമൊരു നിഷ്പക്ഷ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിരണ്ടിന് ക്രെംലിനിൽ സ്ലൊവാക്യൻ പ്രധാനമന്ത്രി റോബർട്ട് ഫിക്കോയെ ആതിഥേയത്വം വഹിച്ച putin മൂന്നാഴ്ചത്തെ മാർക്കിനോടെടുക്കുന്ന ukraine യുദ്ധത്തിന് ഒരു സമാപനം കൊണ്ടുവരാൻ russia തീരുമാനിച്ചതായി പറഞ്ഞു. അതായത് സ്ലൊവാക്യയുടെ സമാധാന ചർച്ചകൾക്ക് russia എതിരല്ല എന്നാണ് ഇതുവഴി പറഞ്ഞു വെക്കുന്നത്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച റഷ്യൻ ടെലിവിഷനിൽ നടത്തിയ പ്രസംഗത്തിൽ തന്റെ സന്ദർശന വേളയിൽ സ്ലൊവാക്യൻ അധികാരികൾ ചർച്ചയ്ക്കുള്ള വേദിയായി സ്വന്തം രാജ്യം നൽകുന്നതിൽ സന്തോഷമുണ്ടെന്ന് ഫിക്കോ തന്നോട് പറഞ്ഞതായി putin പറയുന്നു. അങ്ങനെയൊരു അവസരം വന്നാൽ ഞങ്ങളതിനെ എതിർക്കുന്നില്ലെന്നും putin പറയുന്നു. ഇനി എന്തുകൊണ്ടാണ് slovakia അത്തരമൊരു നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കുന്നത് എന്നൊരു ചോദ്യം വരും. അതിനുള്ള ഉത്തരം തരാം. ക്രൈംലിനുമായി ബന്ധം പുലർത്തുന്ന ചുരുക്കം ചില യൂറോപ്യൻ നേതാക്കളിൽ ഒരാളായ ഫിക്കോയുടെ അപ്രഖ്യാപിത russia സന്ദർശനം പുടിനെ ഒറ്റപ്പെടുത്താനും അതുപോലെ തന്നെ ഉക്രൈന് പിന്തുണയുമായി ഐക്യമുന്നണി അവതരിപ്പിക്കാനും പാശ്ചാത്യ രാജ്യങ്ങളിലെ ഒരു ശ്രമങ്ങൾക്കിടയിലാണ് നടക്കുന്നത്. യൂറോപ്പ്, നാറ്റോ എന്നിവയിലെ അംഗമായതിനാൽ slovakia രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഫിക്കോയുടെ ഗവൺമെന്റിന് കീഴിൽ ഉക്രൈനുള്ള സൈനിക സഹായം നിർത്തിവെച്ചിട്ടുണ്ട്. കൂടാതെ സമാധാന ചർച്ചകൾക്കായി നിരന്തരം ആഹ്വാനം ചെയ്യുന്നുമുണ്ട്. അതേസമയം പുടിനുമായുള്ള തന്റെ ദീർഘമായ സംഭാഷണത്തിൽ ഉക്രൈനിലെ യുദ്ധം നേരത്തെയുള്ള സമാധാനപരമായ അവസാനത്തിന്റെ സാധ്യതകൾ എന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള വിഷയങ്ങളാണ് ഫിക്കോ പുടിനുമായി ചർച്ച നടത്തിയത്. ആതിഥേയത്വം വഹിക്കാനോ ചർച്ചകൾ സുഗമമാക്കാനോ വാഗ്ദാനം ചെയ്യുന്ന സമയത്തെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചിട്ടുമില്ല. കഴിഞ്ഞ ആഴ്ച ബ്രസൽസിൽ നടന്ന യൂറോപ്യൻ യൂണിയൻ ഉച്ചകോടിക്ക് ശേഷമാണ് മോസ്കോയിലേക്കുള്ള ഫിക്കോയുടെ അപ്രതീക്ഷിത സന്ദർശനം നടക്കുന്നത്. ഉക്രൈനിയൻ പ്രദേശത്ത് പൈപ്പ് ലൈനുകൾ ഉപയോഗിച്ച് ഗ്യാസ് വിതരണ കരാർ നീട്ടാനുള്ള വിസമ്മതം പുനഃപരിശോധിക്കാൻ കീവിനെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹം ആവോളം ശ്രമിക്കുകയും ചെയ്തു. അതേസമയം ഉച്ചകോടിയിൽ ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഫിക്കോ putin കൂടിക്കാഴ്ചയോട് zelensky എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കാം. പുടിനുമായുള്ള കൂടിക്കാഴ്ചയെ സെലൻസ്കിക്കും അദ്ദേഹത്തിന്റെ മാറ്റമില്ലാത്ത നിലപാടിനുമുള്ള പ്രതികരണം എന്ന് ഫിക്കോ വിളിക്കുന്നു. ഇത് സ്ലൊവാക്യൻ ഊർജ്ജ വിതരണത്തെ ഭീഷണിപ്പെടുത്തുന്നുവെന്നും ഇതിനെ അസ്വീകാര്യമായത് എന്നുമാണ് പറയപ്പെടുന്നത്. അതേസമയം സ്ലൊവാക്യൻ പ്രധാനമന്ത്രിയുടെ മോസ്കോ സന്ദർശനത്തെ യൂറോപ്യൻ യൂണിയൻ, ഉക്രൈനിയൻ ഉദ്യോഗസ്ഥർ എന്നിവരെല്ലാം വിമർശിക്കുകയുമുണ്ടായി. ഫിക്കോയുടെ റഷ്യൻ അനുകൂല ഊർജ്ജ നയത്തെ സ്ലൊവാക്യയ്ക്കും യൂറോപ്പിനും വലിയ സുരക്ഷാ പ്രശ്നമെന്നാണ് പറയപ്പെടുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഫിക്കോ മോസ്കോയെ ആശ്രയിക്കുന്നത് എന്നൊരു ചോദ്യം വരാം. അദ്ദേഹത്തിന് അതിന്റെ പ്രതിഫലം കിട്ടുന്നുണ്ട്. അതേസമയം zelensky ഫിക്കോയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുന്നുണ്ട്. അതായത് എന്തുകൊണ്ടാണ് ഈ നേതാവ് മോസ്കോയെ ആശ്രയിക്കുന്നത്, അതുപോലെ തന്നെ ഇത് ഇതുവഴി അദ്ദേഹത്തിന് എന്ത് പ്രതിഫലമാണ് കിട്ടുന്നത്, putin എന്താണ് ഇദ്ദേഹത്തിന് നൽകുന്നത് എന്നിങ്ങനെയെല്ലാം zelensky എണ്ണമിട്ടുകൊണ്ട് ചോദിക്കുന്നു. ഫിക്കോയുടെ ഉദ്ദേശ്യങ്ങൾ സ്ലൊവാക്യയുടെ താല്പര്യങ്ങൾക്കനുസൃതമായിരിക്കില്ല എന്നും zelensky ആരോപിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ജീവന് വേണ്ടി പോരാടുകയാണ്. ഫിക്കോ പണത്തിന് വേണ്ടിയാണ് പോരാടുന്നത്. പണം സ്ലൊവാക്യയ്ക്ക് വേണ്ടിയാകാൻ സാധ്യതയില്ല.
പുടിനുമായുള്ള ഷാഡോ കരാറുകൾ ഒന്നുകിൽ സംസ്ഥാന താൽപ്പര്യങ്ങളുടെ വ്യാപാരമാണ്, അല്ലെങ്കിൽ വ്യക്തിഗത നേട്ടത്തിനായിട്ടാണ് ഇത്തരത്തിലൊക്കെ ഫിക്കോ പ്രവർത്തിക്കുന്നത് എന്നൊക്കെയാണ് ഉക്രൈൻ പ്രസിഡന്റ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ എന്തായാലും ഒരു സംശയം ഉണ്ടാകാം, അതായത് russia Ukraine സംഘർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവസാനിക്കുമോ? വാർത്താ സമ്മേളനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് putin പരസ്പര വിരുദ്ധമായ പ്രസ്താവനകളാണ് നൽകിയത്. russia സംഘർഷം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിടുന്നുവെന്ന് പറഞ്ഞു. അതേസമയം തന്റെ രാജ്യം മുന്നണിയിൽ വിജയം കൈവരിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുവെന്നും പറയുന്നുണ്ട്. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിന് നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണത്തിന് ദിവസങ്ങൾക്ക് മുമ്പാണ് സാധ്യമായ സമാധാന ചർച്ചകളെക്കുറിച്ചുള്ള പുടിന്റെ അഭിപ്രായങ്ങളും വരുന്നത്. റഷ്യയുടെ യുദ്ധത്തിൽ നിന്ന് യു എസിനെ പുറത്താക്കാൻ trump ഇതിനകം പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്. ഒരു ദ്രുത സമാധാന ഉടമ്പടി ചർച്ച ചെയ്യും. എത്രയും വേഗം താനുമായി ഒരു കൂടിക്കാഴ്ച നടത്താൻ putin ആഗ്രഹിക്കുന്നുവെന്നും ഡിസംബർ ഇരുപത്തിരണ്ടിന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.